എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബജിക്കടയിലേക്ക് വന്നാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ ബജിക്കട എന്ന് പറയുന്നേക്കാളും നല്ലത് ബജിക്കട നടത്തുന്ന അവൻ്റെ ഫ്രണ്ടാണ് ഞാൻ എന്ന് പറയായിരിക്കും. കാരണം എന്നെ അറിയാവുന്നതിനേക്കാൾ ഒരുപാട് പേർക്ക് അവനറിയാം. ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കാര്യം നടത്തറ പരിസരത്തുള്ള എല്ലാവർക്കും അറിയാം. നടത്തറയിൽ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് നമ്മുടെ ഈ കട ഫേമസ് ആണ്. ഞാനൊരു കാടമുട്ട ബജിയും ഒരു മസാല ബോണ്ടയാണ് എടുത്തേക്കണേ. രണ്ട് തരം ചമ്മന്തിയിലുണ്ട്. ഞാൻ കാടമുട്ട കഴിച്ചു നോക്കി. കാടമുട്ട മുട്ട bajji ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അടിപൊളിയാണ്. പിന്നെ ചമ്മന്തിയും ടേസ്റ്റിയാണ്. ഇനി മസാല ബോണ്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മല്ലിയിലയുടെ ടേസ്റ്റൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അത്യാവശ്യത്തിന് എരിവുണ്ട്. ഇത് പൈനാപ്പിൾ ബജിയാണ്. സംഗതി അടിപൊളിയായിട്ടുണ്ട്. ബജിക്കടയിലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് എന്താണെങ്കിൽ മുളക് ബജിയാണ്. തക്കാളി ചമ്മന്തിയും മല്ലിയില ചമ്മന്തിയും കൂടി കഴിക്കാണ്. കായ, മുളക്, പൈനാപ്പിൾ, ഉരുളൻകിഴങ്ങ്, മസാല ബോണ്ട, കാടമുട്ട, കോഴിമുട്ട, ഏഴ് ഐറ്റം ബജികളിവിടെ സ്ഥിരമായിട്ടുണ്ടായിരിക്കും. നല്ല തണുത്ത മഴ പെയ്യുമ്പോൾ നല്ല ചൂട് bajji കഴിക്കുന്നത് തോന്നിക്കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് പോരാ. നടത്തറ സെന്ററിൽ നിന്ന് പൂച്ചട്ടിയിലേക്ക് പോണ വഴിയിൽ പെട്രോൾ പമ്പിൻ്റെ അടുത്താണ് നമ്മുടെ ഈ കട വരുന്നത്, സതീഷ് ചേട്ടന്റെ ബജിക്കട.